ആലത്തൂർ ബി എസ് എസ് ഗുരുകുലം ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ആലത്തൂർ പോലീസിന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളുടെ ഇടയിൽ ലഹരി ഉപയോഗവും വിതരണവും വ്യാപകമായതായി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. ലഹരി ഉപയോഗം വിദ്യാർത്ഥികളുടെയും സമൂഹത്തിന്റെയും ഭാവിയെ ദോഷകരമായി ബാധിക്കുമെന്നും ലഹരി ഉപയോഗം കർശനമായി നിരോധിക്കാൻ പോലീസ് പ്രതിജ്ഞാബദ്ധമാണെന്നും ക്ലാസ് ഉദ്ഘാടനം ചെയ്ത ആലത്തൂർ പോലീസ് ഇൻസ്പെക്ടർ ടി.എൻ. ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
We need to stay away from using drugs. മനസ്സിലായോ? എന്താണ്? ആദ്യമേ നമ്മൾ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള നമ്മുടെ ശരീരമാണ്, നമുക്ക് ഒരിക്കലും കിട്ടുള്ളൂ. അതിന് ഹാംഫുൾ ആയിട്ടുള്ള ഒരു വസ്തുവിൽ നിന്നും, എല്ലാ വസ്തുക്കളിൽ നിന്നും നമുക്ക് ഒഴിഞ്ഞു നിൽക്കണം. മനസ്സിലായോ? അതുപോലെ അത് എന്ന് പറയുന്ന ആ വസ്തു എന്ന് പറയുന്നത്, that means that is drugs. അപ്പോൾ അവിടെ ഒന്ന് ആലോചിക്കേണ്ടത്, what is drug? എന്താണ് ഡ്രഗ്, അല്ലേ?
പ്രിൻസിപ്പൽ വിജയ് വി ആനന്ദ, PTA member Jayadeep, അധ്യാപകൻ രഞ്ജു എന്നിവർ സംബന്ധിച്ചു.